അല്ല, ഇത് എന്നെ സംബന്ധിച്ച് ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു സന്തോഷമാണ്. എൻ്റെ സിനിമകളുടെ കാര്യം എടുക്കുമ്പോൾ എപ്പോഴും എല്ലാ എടുത്തു പറയുന്ന കഥാപാത്രങ്ങളിൽ കുറച്ച് എനിക്ക് എഴുതി തന്നത് രഞ്ജിയേട്ടനാണ്. അപ്പോൾ രഞ്ജിയേട്ടൻ ഇങ്ങനൊരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു, മറ്റൊന്നും എനിക്ക് ആലോചിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രഞ്ജിയേട്ടന് വേണ്ടി, അപ്പം മമ്മൂട്ടി കമ്പനിയാണ്, മമ്മൂക്കയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറെന്നും കൂടി അറിഞ്ഞപ്പോൾ പിന്നെ ആരെങ്കിലും രണ്ടാമതൊന്ന് ചിന്തിക്കുക പോലും ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ അത് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് സ്ക്രീനിൽ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ.
ശ്യാമപ്രസാദിന്റെ കൂടെ
അതെ അതെ, ശ്യാംപ്രസാദ് സാറും ഉണ്ട്, അസീസും ഉണ്ട് ഇതിലൊന്നിച്ച് അഭിനയിക്കുന്നത്. ഇതൊരു ഭയങ്കര രസമുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷോർട്ട് ഫിലിം എൻ്റെ ഭാഗമാവുന്നത്, ആദ്യമായിട്ടാണ് സിനിമകളിൽ ചെയ്തിട്ടുള്ളൂ. ഷോർട്ട് ഫിലിം എന്നെ സംബന്ധിച്ച് ഒരു ഫസ്റ്റാണ് ഇത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, സന്തോഷമുണ്ട്. നോക്കാം, കണ്ടു നോക്കാം, കണ്ടു നോക്കൂ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. Okay, thank you, thank you.
ഒരു ഷോർട്ട് ഫിലിമാണ്. മമ്മൂക്ക അടക്കം കണ്ടു. എന്താണ് ഇപ്പോൾ അഭിപ്രായം? കണ്ടവരൊക്കെ പറയുന്നത് എന്താണ് ഇതിന്റെ ഒരു കഥാതത്വം?
കഥ പറയണം.
അല്ല,
ഇത് VR Sudheesh എഴുതിയൊരു കഥയുടെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം. ഞാനിതിങ്ങനെ ആലോചന നടന്നുകൊണ്ടിരിക്കെ തന്നെ മമ്മൂക്കയായിട്ടുള്ള യാദൃശ്യമായ ഒരു സംഭാഷണത്തിൽ എന്താണ് അതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്നുള്ളത് പറഞ്ഞപ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ അറിയാലോ, മഞ്ജു, ശ്യാമപ്രസാദ്, ഇവിടെ നിന്ന് വരാൻ കഴിയാത്ത അസീസിന് മാത്രമാണ് അസീസ്. അങ്ങനെ മൂന്ന് ആക്ടേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു 20 മിനിറ്റ്സ് ഡ്യൂറേഷനിലുള്ള ഒരു സിനിമ, ആരോ എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. അങ്ങനെ പൂർത്തിയായി. അത് 2.5 ദിവസത്തിൻ്റെ ഷൂട്ട്. അത് കഴിഞ്ഞ് ഇനി അത് മമ്മൂക്കായുടെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യും. ഒരു തിയേറ്റർ റിലീസ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളതല്ല.
ഇവരൊക്കെ
അല്ല, ഇത് ആക്ച്വലി എൻ്റെ സെക്കൻഡ് ഫിലിമാണ്.
വീണ്ടും ഒരു ഷോർട്ട് ഫിലിമിലേക്ക് ഷോർട്ട് ഫിലിം എടുക്കാമെന്നൊരു
പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളൊക്കെ, മഞ്ജു ആണെങ്കിലും ആദ്യമായിട്ടാണ് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത്.
ആ
അവരെയൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ഇല്ല, എനിക്ക് കഥ വായിക്കുമ്പോൾ രണ്ട് മുഖങ്ങൾ തെളിഞ്ഞു വന്നത് അങ്ങനെയാണല്ലോ നമ്മളൊരു കാസ്റ്റിങ്ങിലേക്ക് പോവുക. അതൊന്ന് ശ്യാംപ്രസാദും ഒന്ന് മഞ്ജുവായിരുന്നു. രണ്ടുപേരോടും ചോദിച്ചു, ഇതാണ്. രണ്ടുപേരും സമ്മതം മൂളി, അങ്ങനെ സാധ്യമായി.
റിലീസ് ഡേറ്റ് തീരുമാനമായോ?
അത് മമ്മൂട്ടി കമ്പനിയുടെ അവരെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് അവർ ഉടനെ തന്നെ ചെയ്യുന്നത്.
മമ്മൂട്ടിപ്പം കണ്ടിട്ട് എന്ത് പറഞ്ഞു?
ഇല്ല, പുള്ളി ഇതിനു മുമ്പ് കണ്ടതാ, ഇന്ന് ഒന്ന് ഇവിടെ വന്നേ ഉള്ളൂ.
ഇത് യൂട്യൂബിലാണോ? എങ്ങനെയാണ് ഇത് റിലീസിന്റെ ഒരു?
യൂട്യൂബിലായിരിക്കും.
യൂട്യൂബിലായിരിക്കും അല്ലേ?
ഓക്കെ. ഇപ്പൊ രാവണപ്രഭു ഇറങ്ങിയിട്ട് വലിയ വിജയമായിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ തോന്നുന്നു അതിന്റെ ഒരു സന്തോഷം?
അല്ല, അതൊരു എന്താ പറയുക, അത് ഇറങ്ങുന്ന കാലത്ത് ജനിച്ചിട്ടില്ലാത്ത കുട്ടികളൊക്കെ തന്നെയാണ് സിനിമാ തിയേറ്ററിൽ വന്ന് ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തത്. അവരത് എൻജോയ് ചെയ്തു, അത്രയും. അപ്പോൾ എല്ലാവർക്കും നന്ദി.
Thank you.
By.